നമസ്കാരം, ഞാൻ doctor Parvathy, consultant psychiatrist, Svasth Mind and Behaviour Centre. ഈ അടുത്തിടെ നമ്മൾ അധികമായിട്ട് കേട്ടുവരുന്ന ഒരു കാര്യമാണ് ആത്മഹത്യ, സൂയിസൈഡ്. പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ആത്മഹത്യ ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരുന്ന ഒരാൾ അവരുടെ ജീവിതമേ അവസാനിപ്പിക്കണം എന്നതിനേക്കാളും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ വേദന എനിക്ക് സഹിക്കാനാവുന്നതിനപ്പുറമാണ്, അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ എന്നെ ആർക്കും സഹായിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ചിന്ത കൊണ്ടാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ മറ്റുള്ളവരുടെ സഹായം തേടണം. അടുത്ത സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ഈ അവസ്ഥയെപ്പറ്റി പറയുക. അവിടെ നിന്ന് നമുക്ക് സഹായം കിട്ടിയില്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കാണുക. ഒരു സൈക്യാട്രിസ്റ്റ് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനോട് നിങ്ങളുടെ ബുദ്ധിമുട്ടിനെ പറ്റി തുറന്നു പറയുക. ഇല്ലെങ്കിൽ, ഇതുമല്ലെങ്കിൽ നമുക്ക് വിളിക്കാൻ സൂയിസൈഡ് പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള ടോൾ ഫ്രീ നമ്പേഴ്സ് ഉണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഉണ്ട്. അതിൽ വിളിച്ച് നമ്മുടെ ബുദ്ധിമുട്ടിനെ പറ്റി പറയുക. ഒരു തവണ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു വ്യക്തി എപ്പോഴും കമ്പൽസറി ആയിട്ടും അവരൊരു സൈക്യാട്രിക് ഇവാലുവേഷൻ നടത്തിയിട്ടുണ്ടായിരിക്കണം. കാരണം അവർക്ക് വിഷാദരോഗമോ മറ്റ് ആത്മഹത്യക്കുള്ള കാരണമാകുന്ന ചില മാനസിക ബുദ്ധിമുട്ടുകളോ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇങ്ങനെ തന്നെ ഒരു പരിധിവരെ നമുക്ക് ആത്മഹത്യ തടയാൻ സാധിക്കും.